ഹായ്, അപ്പൊ നമ്മൾ കഴിഞ്ഞ നാല് ദിവസത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും ദയവായി പോയി കാണുക. അപ്പൊ നമ്മൾ ഇന്ന് എ സി ക്ലീനിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ എ സി ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഫിൽട്ടർ മാറ്റി വെക്കുക എന്ന് മാത്രമല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളൊരു വർഷത്തില് നമ്മളൊരു അയ്യായിരം കിലോമീറ്റർ എങ്കിലും ഒക്കെ നിങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരായിരിക്കും അല്ലെ, ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പൊ പോകുമ്പോ മിക്കവാറും നിങ്ങൾ നാല് വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്ത് എ സി ഇട്ട് പോകുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ശുദ്ധമായിട്ടുള്ള വായു അല്ലെങ്കിൽ ഫ്രഷ് എയർ ആണ് നിങ്ങൾ ശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലുമല്ല. കാരണം നിങ്ങൾ ശ്വസിക്കുന്നത് കാർബൺ മോണോക്സൈഡ് മിക്സ് ആയിട്ടുള്ള വായുവാണ്. ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികളിലെ സൈലൻസറിൽ നിന്ന് വരുന്ന പുകയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിഷവാതകമാണ്. അപ്പൊ ഈ വാതകം ശ്വസിക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താ സംഭവിക്കാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എ സി ക്ലീൻ ചെയ്യുമ്പോൾ ഫിൽട്ടർ ചേഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സ്റ്റീം വാഷ് കൂടി ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എ സി വിൻഡോയിൽ കൂടെ ഈ സ്റ്റീം കടത്തിവിടുമ്പോൾ എ സി പൈപ്പ് ലൈനുകളിലുള്ള ഈ കാർബൺ മോണോക്സൈഡിന്റെ അളവിനെ ഇത് കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല, കുറെ കാലം വണ്ടി അടച്ചിട്ടിട്ടൊക്കെ ഓടുമ്പോൾ ക്യാബിനിൽ ഉണ്ടാവുന്ന ബാക്ടീരിയ ഇഷ്യൂസിനൊക്കെ ഇത് റെക്ടിഫൈ ചെയ്യും. കൂടാതെ ഒരു ഫ്രഷ് എയർ തന്നെ നമുക്ക് ക്യാബിനിലേക്ക് തരാനും ഈ സ്റ്റീം വാഷ് വളരെ ഹെൽപ്ഫുൾ ആണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ സേഫ് ആയിട്ട് യാത്ര ചെയ്തൂടെ? അപ്പൊ നാളെ മുതൽ ഇനി എ സി ക്ലീനിങ്ങിന് വണ്ടി കൊടുക്കുമ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ മറക്കാണ്ട് ഓർത്തു വെക്കുക. അതുപോലെ കാർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫാമിലീസിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഈ വീഡിയോ മറക്കാണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നാളെ നമുക്ക് ഗിയർ ഫ്ലൂയിഡ് അല്ലെങ്കിൽ മറ്റു ഫ്ലൂയിഡുകളുടെയൊക്കെ ഒരു പ്രവർത്തനവും അതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. Till then, bye bye.